ആദ്യ എട്ട് കളികളിൽ വെറും ഒരു ജയം മാത്രം. മറ്റേതൊരു സീസണും പോലെ ഇത്തവണയും ആർ സി ബി നാണം കെടുമെന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നു. എല്ലാ വർഷവും വരുന്ന കാൽക്കുലേറ്റർ ട്രോളുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. എന്നാൽ രണ്ട് കൂട്ടർക്ക് മാത്രം അപ്പോഴും പ്രതീക്ഷയുണ്ടായിരുന്നു. ഒന്ന് ആർ സി ബി പ്ലേയേഴ്സിന്, മറ്റൊന്ന് I P എല്ലിലെ ഏറ്റവും ലോയലായ അവരുടെ ഫാൻ ബേസിനും. മാർച്ച് ഇരുപത്തിരണ്ടിന് I P L inaugural മാച്ചിലെ തോൽവിക്ക് രണ്ട് മാസങ്ങൾക്ക് ശേഷം മധുരപ്രതികാരം. ചെന്നൈക്ക് പ്ലേ ഓഫിന്റെ പുറത്തേക്കുള്ള വഴി. അസാധ്യമായത് വിരാട് കോഹ്ലിയും സംഘവും സാധ്യമാക്കുകയായിരുന്നു. അതിന് ചിന്നസ്വാമിയേക്കാൾ ബെറ്ററായ മറ്റൊരു വേദിയും ഉണ്ടായിരുന്നില്ല. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് കെ കെ ആറിനോടാണ് ആർ സി ബി അവസാനം തോറ്റത്. അതിനുശേഷം തുടർച്ചയായി ആറ് ജയങ്ങൾ, എല്ലാം വൻ മാർജിനോടെ തന്നെ. എസ് ആർ എച്ചിനോട് മുപ്പത്തിയഞ്ച് റൺസിന്, ഒൻപത് വിക്കറ്റിനും നാല് വിക്കറ്റിനും ജി ടിയോട് രണ്ട് തവണ, പഞ്ചാബിനെ അറുപത് റൺസിന് തകർത്തു. ഡൽഹിക്കെതിരെ നാൽപ്പത്തിയേഴ് റൺസ് വിജയം. എന്നാൽ ചെന്നൈക്കെതിരെ ഒരു ജയം മാത്രം മതിയാകുമായിരുന്നില്ല ആർ സി ബിക്ക്. വളരെ ഇമ്പോർട്ടന്റ് ആകുമെന്ന് കരുതിയ ടോസും നഷ്ടമാകുന്നു. മഴയ്ക്ക് ശേഷം അൺപ്ലേയബിൾ നേച്ചറിൽ പിച്ചും സ്പിന്നേഴ്സും. എന്നാൽ വിരാട് കോഹ്ലിയുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ എല്ലാം വഴിമാറി. ജഡേജയ്ക്കെതിരെയും സാന്റ്നർക്കെതിരെയും നേടിയ സിക്സുകൾ പറയും കോഹ്ലിയുടെ ഇന്റന്റിന്റെ തീവ്രത. ഇത്രയും ആനിമേറ്റഡായി വിരാട് കോഹ്ലിയെ സമീപകാലത്ത് കണ്ടിട്ടില്ല. ബാറ്റിംഗിന് ശേഷം ഫീൽഡിംഗിലും അത് തുടർന്നു. അക്ഷരാർത്ഥത്തിൽ ഇന്നലെ ആർ സി ബി നായകൻ കോഹ്ലിയായിരുന്നു. പെപ്ടോക്സ് മുതൽ ഫീൽഡ് പ്ലേസ്മെന്റ് വരെ കോഹ്ലിയുടെ ലീഡർഷിപ്പിൽ. ഡാരി മിച്ചലിനെ പുറത്താക്കിയ ക്യാച്ചും ഗ്രൗണ്ട് ഫീൽഡിംഗും ടോപ്പ് ക്ലാസ്. കോഹ്ലിയുടെ സാന്നിധ്യം തന്നെയാണ് ആർ സി ബിയെ ഡേഞ്ചറസ് ആക്കുന്നത്. ഇനി മൂന്ന് കടമ്പകൾ കൂടി മുന്നിലുണ്ട്. എതിരാളികളെക്കുറിച്ച് ഇനി അവർ ചിന്തിക്കില്ല. സെൽഫ് മോട്ടിവേറ്റഡായ ടീമിന് അതിന്റെ ആവശ്യവുമില്ല. കിരീട നേട്ടത്തിന് സമാനമായ രീതിയിലായിരുന്നു ഇന്നലെ ബംഗളൂരുവിലെ ഫയർ വർക്ക്സ്. അവർ ഉറച്ചു വിശ്വസിക്കുന്നു, ഈ സാല കപ്പ് നംദേ. എല്ലാ അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.